ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കുമായിട്ടാണ്. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇപ്പോൾ പാർലറിൽ പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രി നമ്മൾ ഇത് ചെയ്താൽ മതി. നല്ല പിറ്റേ ദിവസം നല്ല പോലെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല ബ്രൈറ്റൺ ചെയ്യും കേട്ടോ ഫേസ്. അതുപോലെ ഇപ്പോൾ ഒരാഴ്ച രണ്ട് ദിവസമൊക്കെ ചെയ്യാമെങ്കിൽ നല്ലപോലെ റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പം ആദ്യം നമുക്ക് അതിന് നമുക്ക് വേണ്ടത് ആദ്യം നമുക്ക് കുറച്ച് പാല് വേണം. ഇതാണ്ടേ കുറച്ച് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കാച്ചാത്ത ചൂടാക്കാത്ത പാലാട്ടോ, വെറും പച്ചപ്പാൽ. അപ്പോൾ അത് കുറച്ച് എടുക്കുക. എന്നിട്ട് ഒരു കോട്ടൺ ഇതുപോലെ എടുക്കണം. എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മുക്കിയതിന് ശേഷം നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം. ഫസ്റ്റ് ഫേസ് ഒന്ന് ഇങ്ങനെ ഒന്ന് പാല് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ അടുത്തും ഫേസൊക്കെ നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്യുക. ഇതിപ്പോൾ ഈ പാക്ക് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഡെയിലി ഈ പാല് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാട്ടോ. നല്ല ഫേസ് നല്ല ക്ലീൻ ആവും. ഇങ്ങനെ നല്ലപോലെ ചെയ്യാം. കഴുത്തും ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ക്ലെൻസ് ചെയ്യുക. എന്നും വൈകിട്ട് ചെയ്താൽ മതി. ഇത് മാത്രം ചെയ്യുന്നെങ്കിൽ അതുപോലെ ഇത് ഈ ഒരു പാക്ക് ഇടുന്നെങ്കിൽ നമ്മൾ വൈകിട്ട് ഇട്ടാൽ മതി. ഞാൻ എല്ലാ പാക്കും വൈകിട്ടാട്ടോ ഇടുന്നത്. അതാണ് പറഞ്ഞത്, എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് വൈകുന്നേരങ്ങളിൽ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് നമ്മൾ ഒരു വൈകുന്നേരം നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ചെയ്താൽ മതി. ഓക്കെ, ഇങ്ങനെ ചെയ്തിട്ട് നമുക്കതൊന്ന് തുടച്ചു മാറ്റാം. ഇതിനകത്ത് മഞ്ഞപ്പൊടി കേട്ടോ, കാരണം അത് പോകാൻ ഭയങ്കര പാടാണ്. ഞാനിങ്ങനെ ഫേസ് ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ തുടയ്ക്കുന്നതാണ്. അത് അത് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ലപോലെ ക്ലീൻ ആവും കേട്ടോ. ഓക്കെ, കണ്ടോ, നല്ലപോലെ ഫേസ് ക്ലീൻ ആവും നമ്മൾ ഇങ്ങനെ ക്ലെൻസിങ് ചെയ്യുമ്പോൾ തന്നെ. ഈ പാലെന്നുള്ളത് നല്ല പോലെ ഫേസ് ക്ലീൻ ആവും കണ്ടോ. ഇനി എന്നിട്ട് നമുക്ക് പാക്കിൽ എന്തൊക്കെയാന്ന് നോക്കാം. കുറച്ച് Navara rice podi എടുക്കണം. കുറച്ച് ഒരു സ്പൂണ് നമ്മൾ ഫേസിലിടാനും വേണ്ടിയിട്ടുള്ളത് എടുക്കുക.
അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നാടൻ മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതാണ്ടേ, നല്ലപോലെ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫേസിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ണിലൊന്നും ഇടണ്ട കേട്ടോ. നല്ല ഇച്ചിരി കട്ടിക്ക് തന്നെ ഇട്ടോ കേട്ടോ. നമ്മുടെ കഴുത്തിലൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, എന്ത് ചെയ്യുമ്പോഴും നമ്മൾ കഴുത്തിലൂടെ ഇടുക, അല്ലെങ്കിൽ നമ്മൾ കഴുത്തും ഫേസും രണ്ട് കളറായി പോവും. അതുകൊണ്ട് എന്ത് സാധനവും നമ്മൾ ഫേസിലിടുന്ന സമയത്ത് നമ്മൾ കഴുത്തിലൂടെ ഇടാൻ നോക്കണം. നല്ലപോലെ ഇങ്ങനെ കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് അപ്പം ഇങ്ങനെ ഇടുക. ഒരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ വിട്ടേക്കുക. അപ്പം നോക്കി നമ്മുടെ പാക്ക് ഇട്ടിട്ട് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിത് മാറ്റാം, തുടച്ച് മാറ്റാം. നോക്കി കണ്ടോ, നല്ലപോലെ മാറ്റം വരും കേട്ടോ. ഫേസ് നല്ല ക്ലീൻ ആവും. നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുന്ന കണക്ക് നല്ല മാറ്റം വരും. ഇനി ഇങ്ങനെ തുടയ്ക്കുന്നില്ലെങ്കിൽ നമ്മൾ കഴുകുന്ന സമയത്ത് ജസ്റ്റ് ഒരു മസാജ്, ഒരു കുഞ്ഞായിട്ടൊരു മസാജ് കൊടുത്തും കൊണ്ട് നമുക്ക് വേണമെങ്കിൽ അത് കഴുകാവുന്നതേ ഉള്ളൂ.
അന്നേരം കുറച്ചുകൂടെ ഒരു സ്ക്രബിങ് കൂടെ കിട്ടും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എന്നും ഇപ്പം നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ പാക്ക് തലേന്ന് ചെയ്തിട്ടാണെങ്കിൽ പിന്നെ ഇത് പിറ്റേന്ന് അങ്ങനെ സ്ക്രബ് ചെയ്യേണ്ട, ജസ്റ്റ് ഇതൊന്ന് തുടച്ചാൽ മാത്രം മതി. എന്നും നമ്മളങ്ങനെ സ്ക്രബ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. ഞാനൊന്ന് ഫേസ് ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഇപ്പം നോക്കി കഴിഞ്ഞാൽ ഫേസ് നല്ലപോലെ കഴുകിയിട്ട് വന്നു. നമ്മളെപ്പോഴും ഫേസ് തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ ഒപ്പി ഒപ്പി എടുക്കാൻ നോക്കുക കേട്ടോ. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഞാനത് കഴുകിയാൽ മാത്രമേ അത് നിങ്ങൾക്ക് നല്ലപോലെ അത് മനസ്സിലാവത്തുള്ളൂ. അതാണ് ഞാനത് കഴുകി. നോക്കിക്കേ, മുഖം നല്ലപോലെ ക്ലീൻ ആവും കേട്ടോ. നല്ല ഭംഗിയായിട്ട് ക്ലീൻ ആവും, നല്ല ബ്രൈറ്റൻ ചെയ്യും. ഒരു ഒരാഴ്ച ഒരു രണ്ട് ദിവസം വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മുഖം നല്ല സോഫ്റ്റ് ആവും, നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യും ഫേസ്. നല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും നമ്മുടെ മുഖം എന്ന് പറയുന്നത്. ഇപ്പോൾ പാർലറിലൊക്കെ പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിത് ചെയ്യാം, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓരോ ദിവസം ഓരോ പാക്ക് ഇടുന്നല്ലോ. ഈ പാക്കുകളൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു ഞാൻ പറഞ്ഞില്ലേ അഞ്ചാറ് വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്ത് വരുന്നതാണ്. എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഓരോന്ന് ഷെയർ ചെയ്യുന്നത്. ഇല്ലേ നിങ്ങൾ വിചാരിക്കും ഓരോ ദിവസമായിട്ട് ഓരോന്നാണല്ലോ പറയുന്നതെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനല്ല കേട്ടോ, ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. എനിക്ക് നല്ല മാറ്റങ്ങളുണ്ടായതാ. എൻ്റെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ചെയ്തതും ഗ്ലോ ചെയ്തതും ഒക്കെ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ടാറ്റ.